ഏൻ ചെയ്തല്ലോ ഞങ്ങള്
പക്ഷെ ഇവിടെ ഈ ഫീൽഡ് ഇങ്ങ ഫിഷർമാന്റെ ഓഫീസിൽ ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല മക്കളെ.
നമുക്ക് ഞങ്ങൾ സാധനം തൊടാൻ മറക്കേ.
ഇങ്ങ പറഞ്ഞു നിങ്ങളെ വികാരം മനസ്സിലായണ്ട, നിങ്ങളെ വികാരം മനസ്സിലായണ്ട. പക്ഷെ ഇവിടെ ഇവിടെ ഞങ്ങളെ ബാധിക്കുന്ന കാര്യങ്ങൾ ഇവിടെ അനേകങ്ങളെ ബാധിക്കും.
ഇല്ല, നമ്മ ഈ ജീവേല ഇത് ഒരു കാര്യം ചെയ്യ്. അതായത് കലക്ടറിനെക്കാട്ടി നിങ്ങളെക്കാട്ടി ഇനി ഒരുപാട് കാലം ഞങ്ങൾ ഉപയോഗിച്ച ഞങ്ങളെ മണ്ണാണിത്. ഞങ്ങൾ നിങ്ങളെ ഡിസ്റ്റർബ് ചെയ്യുകയല്ലോ.
ജാഫറെ നിന്നെ ഫെറമിനെ എന്നെ വീട്ടിൽ
അല്ല, കോടതി വിധി ഉണ്ടായിട്ടും കോടതി വിധി ഉണ്ടായിട്ടും ഇങ്ങനെ ആക്കുന്ന പിന്നെ ഞങ്ങൾക്കിവിടെ നിലനിൽപ്പുണ്ടാവില്ല. പിന്നെ ഇവിടെ ആ കണ്ട മാർവാടികൾക്ക് സ്ഥലം തീരെഴുതി കൊടുത്ത് പോകേണ്ട അവസ്ഥയാണ് ജനങ്ങൾക്കൂടെ വേണ്ടത്. അല്ല സാറേ, പറവാങ്കുള്ള അവകാശം നിങ്ങൾ നിഷേധിക്കണേ എങ്ങനെ?
അവിടെ ഡ്യൂട്ടി, അവിടെ ഓഫീസിൽ പോയി, ഇവിടെ ഡ്യൂട്ടി അവിടെ തടസ്സപ്പെടുത്തില്ല.
അത് ഡ്യൂട്ടി ഓക്കെ, പക്ഷേ അതാ നമ്മ തടസ്സപ്പെടുത്തേണ്ടല്ല, തടസ്സപ്പെടുത്തേണ്ടതല്ല.
ഞങ്ങളെ ബുദ്ധിമുട്ടാക്കല്ലേ ഏ സാറേ, ഞങ്ങളെ ബുദ്ധിമുട്ടാക്കൽ ഞങ്ങൾ
നിങ്ങൾ ഒച്ച ഞങ്ങളെ ബാധിക്കും.
ഞങ്ങാരും
സാധനം
ഇവിടെ ഇവിടെ ഇല്ല ഡിസ്കഷൻ, ഇവിടെ
ബുദ്ധിമുട്ടാക്കുന്നില്ലല്ലോ.
പിന്നെ ആരോട് പറ, ആരോട് പറ,
ഇല്ല. ഇവിടെ അവിടെ വർക്കാണ്.
എന്നാ ഒരു കാര്യം ചെയ്യ്, അദ്ദേഹത്തെ ഇങ്ങ് വിളിച്ചോ, നമ്മ വർക്ക്
നിയമമില്ല കയ്യിൽ.
നിങ്ങൾ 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 ഓരോ ഓഫീസിൽ
തടസ്സപ്പെടുത്തൂല. പക്ഷേ സാറേ, ഇതെല്ലാം ഇതെല്ലാം വളരെ വളരെ അന്യായമാണ്. കോടതിയെ പോലും മറികടന്നുകൊണ്ട്, അതായത് കെട്ടിച്ചമച്ച കെട്ടിച്ചമച്ച കഥകളാണ് ഈ നടക്കുന്നത് ഇവിടെ.
നിങ്ങൾ സംസാരിക്കുക, ഇവിടെ ഫീൽഡ് സംസാരിക്കുക. ഞങ്ങളെ ദോഷം ഞങ്ങൾക്ക് ദോഷം ഞങ്ങൾക്ക് ഞങ്ങൾ ദോഷം ചെയ്യാവുള്ളൂ.
ഇല്ല സാറേ, അതായത് കോടതി ഓർഡർ പറയേണ്ട എവിക്ഷൻ ചെയ്യുവാമിന് ആൾട്ടർനേറ്റീവ് സ്ഥലം കണ്ടെത്തി കൊടുക്കുക.
ഇതില്ല
അത് കണ്ടെത്തിയാൽ നിങ്ങളെ വയലേഷൻ ആണ്. അതൊന്ന് കണ്ടെത്തി
കണ്ടെത്തിക്കും കണ്ടെത്തിക്കും.
ആ ഓർഡറാ
ഉണ്ടായിട്ടില്ല. വിട് വിട്.
സാധനം
കൊടുക്കണ്ടേ?
ഇല്ല, അത് മാത്രമല്ല സാറേ, I I M B പ്രകാരം, അതായത് നോൺ ഡെവലപ്മെന്റ് സോണിലടക്കം ഫിഷർമാൻമാർക്കുള്ള അവരെ ഓപ്പറേഷൻസ് ചെയ്യാനുള്ള പെർമിഷൻ ആൾറെഡി ഉണ്ടാണ്.
മാറ്റാനുള്ള സമയം സീർ തനി തനി
ആ I I M B ഇപ്പോൾ സ്റ്റിൽ ഇൻ ഫോഴ്സ് ആണ്, ഈ മാറ്റം വരുത്തിയല്ലോ. അപ്പൊ അതെല്ലാം ഉണ്ടായിരിക്കെ നിങ്ങൾ ഇത് ഓ മറ്റേ ഫിലരാമിനെ ഫുളുപാമിനെ വന്നുകൊണ്ട് ഇതെല്ലാം മാറ്റുന്നില്ല. അത് മാത്രമല്ല, നിങ്ങൾ ഒരു ആൾട്ടർനേറ്റീവ് സ്ഥലം നിങ്ങൾ കാട്ടിത്താതി, അതുവരെയെങ്കിലും നിങ്ങൾ ഇത് സ്റ്റോപ്പ് ചെയ്യും പ്ലീസ്.
ഇത് നിങ്ങൾ നിന്നെ ഈ പഞ്ചായത്ത് അപ്പുറത്ത് എവിടെ പോകണം കൊണ്ട് വെച്ചോ.
ഓറൽ വേണ്ട, റിട്ടേൺ താ.
സാറേ, എന്നാ ഒറ്റ
കൊണ്ടേ വെച്ച് നാളെ വരെ സേർ
റിട്ടേൺ തരാൻ
ഒറ്റ ഒരു മിനിറ്റ് താജ,
കലക്കിപ്പ
പിന്നെ അതന്നെ
ഈ ഈ അഡ്മിനിസ്ട്രേറ്റർ
ഏ
നാളെയും പിന്നെ അവിടെ കലക്കേ സാറേ.
വന്ന സമയത്ത് സാറേ, അഡ്മിനിസ്ട്രേറ്റർ വന്ന സമയത്ത്
അത് കളിയാ, അത് കളിയാ.
കയ്യാ അപ്പൊ പിന്നെ ഈ സാധനം കൊണ്ടുപോകാനുള്ള സമയം എന്താ?
ആദ്യം കൈവച്ച ഇടങ്ങാണ് അത്. അവിടെയാണ് നിങ്ങൾ ഞങ്ങൾക്ക് ഇപ്പോഴും കാട്ടേണ്ടത്.
ഇല്ല, അവിടെ കളി തന്നെ അവിടെ വൈക്കില്ല.
ഇല്ല, എന്നെയെന്നുള്ള സാറേ, ഈ ഈ പ്രൊജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട
റിട്ടേൺ കൊടുത്താ പോരെ, ഇത് ഓറൽ ചൊല്ലിയ നാളെ വന്ന് അവിടെ
റിട്ടേൺ തരാൻ റിട്ടേൺ തരാൻ.
അതിന് സേറിന് റിട്ടേൺ തരുവാ സമ്മതിക്കണ്ടേ
മക്കളെ, നിങ്ങൾ ഡിസ്കഷൻ ഓക്കെ, ലഹള കൂടുന്ന ചെയ്യില്ല.
ഇല്ല ഇല്ല സാർ, അങ്ങ് സംസാരിക്കലായാലേ
ഇല്ല,
അല്ല,
ഞങ്ങൾ അവകാശം സംസാരിക്കലായാലേ
ഡിസ്കഷൻ ഓടുന്ന പറയല്ലോ, അത് സമ്മതിക്കണുള്ളത് കൂടി സംസാ ആക്കി കേൾക്കാം.
പത്ത് മിനിറ്റ് സംസാരിക്കാനുള്ള സമയം പോലും തരുമല്ലോ.
ഓക്കെ.
ഇവിടെ ചെയ്യൂല സാറേ,
അതിലെ
കടലാസ് തരാം.
കടലാസ്
അതില്ല സാറേ, കടലാസ് തരാ പിന്നെ തന്നെന്നുള്ള ഇതന്നെ.
കടലാസ് കോടതി കടലാസ് തരാൻ സാറിന് മനസ്സിലായില്ല, എന്നെ മര്യാദ
പിന്നെ നാളെ കഴിഞ്ഞ് മറ്റാന്ന് പിന്നെ സീറ തന്നെ ചൊല്ല ഇത് കലക്ട് ചെയ്യുന്നു. അപ്പൊ നങ്ങ എന്നെ എടുത്ത് കാട്ടും.
സേർക്ക് ആരാണ് ഓർഡർ തന്നെ അയ്യാ.
നിങ്ങൾ കോടതിയിലെ കടലാസ് ജഡ്ജ്മെന്റും വെച്ച് ഇംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടി കളക്ടർ കൊടുക്കും.
അതിൽ അതിന് മുന്നേ കലക്കുന്ന
അല്ല, അങ്ങക്ക് അതുവരെ ഒരു സമയം തരുമോ?
ഓക്കെ, അറ്റ്ലീസ്റ്റ് അതുമുള്ള സമയം
ഇല്ല, അത്
നിങ്ങൾ അതൊന്ന് ഡിലേ ആക്കി
തരുവണം സാറേ, ഒരു
സാറേ,
അതൊന്ന്
മിനിമം.
സാധനം മാറ്റോണ്ടേ അങ്ങ ഈ സാധനം
സമാധാനം
സാറൊരു കാര്യം ചെയ്യ്, സാറിന്
മാറ്റണ്ടേ?
ആളെല്ലാം
സാറേ ഇത്ര ഇത്ര ഇഷ്യൂ നടക്കുന്ന സാർ മേലുദ്യോഗസ്ഥന് ഒരു റിപ്പോർട്ട് അറ്റ്ലീസ്റ്റ് കൊടുക്കില്ല അങ്ങല്ലോ.
സാധനം മാറ്റാൻ അങ്ങ ഇവിടെ കൊണ്ടുവരല്ലേ?
കൊടുത്ത് കൊടുത്ത് ഓൾറെഡി കൊടുത്തു.
അപ്പൊ എന്നെ
അത് ഇപ്പൊ എത്ര ഇവിടെ റിമൂവ് ചെയ്യും.
അങ്ങനെയാണോ ഇല്ലേ?
അപ്പൊ അങ്ങക്കൊരു സമയവും ഇല്ലാത്ത
പിന്നെ ഇവിടെ കോടതി കോടതി
സാർ, ഇവർക്ക് ഇവിടെ പ്രോപ്പർട്ടി എടുക്കുന്ന പ്രശ്നമുണ്ടോ?
ശരി.
പ്രോപ്പർട്ടി ഇൻഡിവിജ്വൽ എടുക്കുന്ന പ്രശ്നമുണ്ടോ?
ഇല്ല ഇല്ല, അതെല്ലാം
അവരെ ഇൻഡിവിജ്വൽ പ്രോപ്പർട്ടി എടുത്തോ?
അതിന് സാധനം അങ്ങ എടുക്കാനായിട്ട് ഞങ്ങളെ ഇന്ന് കിട്ടി, ഇന്ന് കലക്കാൻ
കോടതി കേട്ടാണല്ലോ.
അങ്ങ് മര്യാദ കലക്കിക്കോളെ.
നിങ്ങൾ നിങ്ങളെ വർക്ക് ചെയ്യും, നിങ്ങളെ വർക്ക് തടസ്സമില്ല നമുക്ക്. നിങ്ങളെ വർക്ക് നിങ്ങൾ നിങ്ങളെ വർക്ക് തടസ്സപ്പെടുന്നു.
ഞാൻ ചൊല്ലുവിന്
അമ്മ കേക്കൂലേ ഇന്ന് അമ്മക്ക് സമയം
മാത്രമില്ല.
നമ്മൾ നിങ്ങൾ ജസ്റ്റ് ഓളെ വർക്ക് ഡിസ്റ്റർബ് വേണ്ട.
തരൂടെ.
ഏതാ ഫെറ്റാണ് മൊബൈലും കൊണ്ടാ ഇവിടെ കഴിഞ്ഞാൽ മൊബൈൽ കൊണ്ടല്ലോ.
പിന്നെ സേർ ഇതെല്ലാം നാളെ ഒരു നമുക്ക് ആവശ്യം ഇപ്പൊ ജമാ സേർ ഞാൻ പറയുന്നത് സേർ ഒരു മിനിറ്റ്.
നിങ്ങൾ മെമ്പർ ഉണ്ടാക്കി
ജമാ സേർ ഇപ്പൊ ചൊല്ലിയ ജെട്ടി തെക്കേപ്പുറത്തെ പണി തുടങ്ങിക്കോ, നിങ്ങളെ ബോട്ടുകാരുടെ പണി എടുത്തു തുടങ്ങിയെന്നാണ് ചൊല്ലി.
നിങ്ങൾക്ക് അവളുടെ വർക്ക്
നാളെ ഇറക്കാ പന്നി ചൊല്ലിയെങ്കിൽ നിങ്ങളവിടെ ആരും ഇല്ലാന്ന് കേൾക്കും.
നിങ്ങൾ പറഞ്ഞല്ലോ.
കേളെ
വെള്ളി പോലെ ഞങ്ങൾ സേറെ വ്യക്തിപരമായിട്ട് കേസ് കൊടുക്കണത്.
കൊടുക്കും നാനും കൊണ്ടാകും ഗടി.
മാത്രമില്ല. അവ എല്ലാരും അയാളെ
അതാണ് ഒന്നാം പ്രതി. ആ
നാട്ടുകാർ കാണാൻ വേണ്ടി.
നാട്ടുകാരെ കാണാൻ വേണ്ടിയില്ല നാളെ നാളെ.